ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയൊക്കെ വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും അതുപോലെ മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും മുടിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള നല്ലൊരു ഹെയർ പായ്ക്കാണിത്. നീളമുള്ള മുടി ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ എല്ലാവർക്കും നല്ല നീളമുള്ള മുടിയാണ് ഇഷ്ടം. മുടി വളർത്തിയെടുക്കാനായിട്ട് അമിത വില കൊടുത്ത് ധാരാളം സാധനങ്ങൾ നമ്മൾ ദിനം പ്രതി മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ എന്തൊക്കെ ഉപയോഗിച്ചിട്ടും നമ്മുടെ കയ്യിലെ പൈസ തീരുന്നതല്ലാതെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടാറില്ല. എന്നാൽ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി വളരെ വേഗത്തിൽ നീളം വെക്കുന്നതിന് സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ പായ്ക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ആവശ്യമുള്ളത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി വളരാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. ഈ ഇല നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ മാത്രമല്ല, ഇത് കഴിക്കുന്നത് മൂലവും നമുക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു സവാളയാണ്. വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി. സവാള നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ സവാള ഇല്ല എങ്കിൽ രണ്ട് ചെറിയ ഉള്ളിയാണെങ്കിലും എടുത്താൽ മതി. സവാള ഇട്ടതിന് ശേഷം നമുക്ക് മൂന്നാമത് വേണ്ടത് ചെറിയ ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഒത്തിരി വലുതൊന്നുമില്ല, ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്താൽ മതി. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്കിവിടെ ഹെയർ പാക്കിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഇതെല്ലാം തന്നെ നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. അപ്പം ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയിലയും ഇഞ്ചിയും സവാളയും ഞാനിവിടെ ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ അമിത വില കൊടുത്ത് ഓരോ സാധനങ്ങളും മേടിച്ച് ദിനം പ്രതി മുടിയിൽ തേക്കുന്നതിന് പകരം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേണ്ട ഞാനിവിടെ എല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അതിന് പകരം കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കഞ്ഞിവെള്ളം എത്രത്തോളം മുടി വളരാനായിട്ട് സഹായിക്കുമെന്ന്. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കണം, എങ്കിലേ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ തലേ ദിവസം എടുത്തു വെച്ചത് കൊണ്ട് തന്നെ നല്ല കട്ടയ്ക്കാണ് കഞ്ഞിവെള്ളം ഇരിക്കുന്നത്. ഇനി ഞാനിവിടെ മിക്സിയിലേക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. മൊത്തത്തോടെ ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തെടുത്താൽ മതി. അപ്പോൾ ദേണ്ട ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ദേണ്ട നമുക്ക് നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റാം.
അപ്പോൾ അതേണ്ട ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ പാക്ക്. ഇനി ഇത് ലൂസാക്കി എടുക്കണമെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ലൂസാക്കി എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ കഞ്ഞിവെള്ളം കുറച്ചുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ടിതൊന്ന് മിക്സാക്കി എടുക്കുവാണ്. മുടി വളരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ പാക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കുക. ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അമിതമായിട്ട് മുടി കൊഴിച്ചിലൊക്കെ നേരിടുന്നവർ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ എന്ത് ചെയ്തിട്ടും എത്ര പൈസ മുടക്കിയിട്ട് മുടി വളരുന്നില്ല, ഇനി മണ്ണെണ്ണയും പെട്രോളും ഓയിലും ഒക്കെ ഉപയോഗിക്കാനുള്ളൂ, ബാക്കിയെല്ലാം മുടിയിൽ അപ്ലൈ ചെയ്തു എന്നിട്ടൊന്നും ഒരു റിസൾട്ടും കിട്ടുന്നില്ല എന്ന് പറയുന്നവർ ഇതൊക്കെ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനകത്ത് നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ ബാക്കി വന്നിരിക്കുന്ന ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ മുടി കഴുകുന്ന സമയത്ത് ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് മുടി കഴുകാവുന്നതാണ്. നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ കഞ്ഞിവെള്ളവും മുരിങ്ങയിലയും ഉപയോഗിച്ചിട്ടുള്ള വളരെ നല്ലൊരു ഹെയർ പാക്കാണിത്. എത്ര മുടിയില്ലാത്തവർക്കും മുടി വളർത്തിയെടുക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പായ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മുടിയിൽ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഹെയർ പായ്ക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്റെ ഞാനിവിടെ ഓയിൽ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മുടിയിൽ നമ്മുടെ ഹെയർ പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഇത് നമ്മൾ എല്ലാ ദിവസവും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതില്ല. ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും ചെയ്താൽ മതി. അപ്പം നമ്മുടെ സ്കാൽപ്പിലൊക്കെ ആദ്യം നന്നായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് മുടിയിലേക്ക് തേക്കുക. ഇതിൽ നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് പുരുഷന്മാർക്കും മുടി വളരാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം, മുരിങ്ങയില, അതുപോലെ സവാള, ഇഞ്ചി ഇവ നമ്മുടെ സ്കാൽപ്പിൽ തേക്കുന്നത് മൂലം മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവുകയും പുതിയ മുടി കിളിർക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും ഇത് സഹായിക്കും. എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എത്ര വലിയ മുടി കൊഴിച്ചിലും പിടിച്ചു കെട്ടിയ പോലെ നിന്നിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ മുടി നല്ല സമൃദ്ധമായിട്ട് വളരാൻ തുടങ്ങും. അതുപോലെ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒരു 20 മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. കഴുകുമ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് കഴുകാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.